ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള fried ചെമ്മീൻ ബിരിയാണിയാണ്. ബിരിയാണി ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് 1/2 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 1.25 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം നമുക്ക് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച് ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീൻ വല്ലാതെ അങ്ങോട്ട് മൊരിയിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചെമ്മീൻ ഭയങ്കര ഹാർഡായി പോവും. പാകത്തിന് നമ്മളിതുപോലെ വേവിച്ച് കോരി മാറ്റാം. അങ്ങനെ എല്ലാ ചെമ്മീനും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ചെമ്മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ 2 സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴന്നു വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും പാടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള ഒന്ന് നല്ലപോലെ വഴന്നു വന്നാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബിരിയാണി മസാലയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്ന് തുടങ്ങിയാൽ ഇതിലേക്ക് 2 ടീസ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലി ഇലയും പുതിന ഇലയും കുറച്ച് കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ, ചെറുതായി കട്ട് ചെയ്തിട്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീനിലേക്ക് മസാല ഒക്കെ പിടിച്ച് നല്ലപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ അതാ മസാല ഒക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 2 കപ്പ് ജീരകശാല റൈസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് ഊറ്റി മാറ്റി വയ്ക്കാം.
നമ്മളിവിടെ റൈസ് ഉണ്ടാക്കുന്നത് വെറ്റിച്ചിട്ടല്ല, ഊറ്റിയിട്ടാണ്. അതുകൊണ്ട് ഒരു പാനിലേക്ക് കുറച്ചധികം തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ക്യാരറ്റും പട്ടയും ഗ്രാമ്പും അങ്ങനത്തെ സ്പൈസസുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച അരി ചേർത്ത് കൊടുക്കാം. അരി വേവിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പോലെ വേവ് കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ടെക്സ്ചറൊക്കെ ആകെ മാറിപ്പോവും. കറക്റ്റ് പരുവത്തിൽ തന്നെ നമ്മൾ ഇത് ഊറ്റി മാറ്റി വയ്ക്കണം. അങ്ങനെ അരിയൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ആദ്യത്തെ ട്രിപ്പ് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. നെയ്യോ ഡാൽഡയോ അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാല ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മല്ലിയില കട്ട് ചെയ്തതും കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഓണിയനൊക്കെ ഫ്രൈ ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും അതിൻ്റെ മുകളിലേക്ക് അടുത്ത ബാച്ച് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ആക്കിയ പോലെ തന്നെ കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഗരം മസാലയും മല്ലിയിലയും ഫ്രൈഡ് ഓണിയനൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കിയതിന് ശേഷം അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് കളറിന് വേണ്ടിയിട്ട്. ഇനി ഒരു ഫ്രൈ പാനിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ദം ചെയ്ത് വെച്ച ബിരിയാണിയുടെ പാത്രം ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് നേരം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് 15 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ മേൽഭാഗം മാത്രം അതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് അടിയിലത്തെ മസാല മേൽഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ റൈസ് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ചെമ്മീൻ്റെ മസാല നേരെ മേലെ വയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.